തീരാത്ത കനിവിന്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. രണ്ട് കൊരിന്ത്യർ പത്താം അധ്യായത്തിൻ്റെ പതിനഞ്ചാം അഞ്ചാം വാക്യത്തിൽ, അവയാൽ ഞങ്ങൾ സകല സങ്കല്പങ്ങളും ദൈവത്തിൻ്റെ പരിജ്ഞാനത്തിന് വിരോധമായി പൊങ്ങുന്ന എല്ലാ ഉയർച്ചയും ഇടിച്ചു കളഞ്ഞ് ഏത് വിചാരത്തെയും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായി പിടിച്ചടക്കി. അവിടെ പൗലോസ് പറയുന്നത്, ഞങ്ങൾ ജഡത്തിൽ സഞ്ചരിക്കുന്നവരെങ്കിലും ജഡപ്രകാരം പോരാടുന്നില്ല. ഞങ്ങളുടെ പോരിൻ്റെ ആയുധങ്ങളോ ജഡീകങ്ങളല്ല, കോട്ടകളെ ഇടിപ്പാൻ ദൈവസന്നിധിയിൽ ശക്തിയുള്ളവ തന്നെ. ഏത് ശക്തികളെയും ചാരമാക്കാൻ, ഏത് അന്ധകാരക്കെട്ടുകളെയും ചാരമാക്കാൻ, നമ്മളെയും ചാരമായി പോകും ദൈവസന്നിധിയിൽ നിന്ന് മാറിപ്പോയാൽ. Now do your part and use your imagination for the right purposes. നന്മയ്ക്ക് വേണ്ടി മാത്രമേ നീ ചിന്തിക്കാവുള്ളൂ. To see what God says about you. ദൈവം നിന്നെപ്പറ്റി പറയുന്നത് എന്തെന്ന് ചിന്തിച്ച് use your imagination to inspire you. നിന്നെ ഇൻസ്പയർ ചെയ്യുന്നതായ ദൈവത്തിൻ്റെ ശക്തി. ടു സ്ട്രെങ്തൻ യു, നിന്നെ ശക്തീകരിക്കുന്ന ദൈവത്തിൻ്റെ ശക്തി. ടു എൻകറേജ് യു, നിന്നെ എൻകറേജ് ചെയ്യുന്ന ദൈവത്തിൻ്റെ ശക്തി. Switch over to seeing what God says. ദൈവം പറയുന്നതിലേക്ക് മാറി ദൈവത്തോട് ആലോചന ചോദിച്ച് മാത്രമേ നീ മുൻപോട്ട് പോകാവുള്ളൂ. ദൈവത്തോട് ആലോചന ചോദിച്ച് മുൻപോട്ട് പോകുമ്പോൾ നീ പരാജയം ഉണ്ടാകുകയില്ല. മനുഷ്യരോട് ആലോചന ചോദിക്കുമ്പോൾ തന്നെ ആ മാനുഷികമായ നല്ല ആലോചനകൾ നമ്മൾക്ക് ലഭിക്കും. നമുക്ക് ലഭിക്കുന്ന ആലോചനകൾ ദൈവീകമായിരിക്കണം. നമ്മൾ ചോദിക്കുന്ന ആലോചനകളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം വെളിപ്പെടണം. അതുകൊണ്ട് ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും ശക്തിയോടെ മുന്നോട്ട് നീങ്ങുവാൻ, നിന്നെ നശിപ്പിക്കാൻ വരുന്നവരെ നമ്മളല്ലെങ്കിൽ ഒന്നുമല്ലാതായി പോകും. നമ്മൾ ദൈവീക ആലോചനയിലല്ല, മനുഷ്യൻ്റെ ബുദ്ധിയിൽ ദൈവത്തെ തകർക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ ദൈവീക ശക്തിയിലാണെങ്കിൽ ഒന്നും രക്ഷപ്പെടുകയില്ല. ആ ദൈവീക ആലോചനകളിൽ മുൻപോട്ട് പോകാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും ദൈവം കൃപ നൽകട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടുകൂടി സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ദൈവശക്തിയിൽ ആശ്രയിച്ചനുദിനം മുന്നോട്ട് നീങ്ങുവാൻ സഹായിക്കണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെന്റ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ജയിലുകളിൽ കഴിയുന്നവർ, കർത്താവെ, വിവിധ രാജ്യങ്ങളിലും വിവിധ ആ, സ്ഥലങ്ങളിലും കഷ്ടപ്പെടുന്ന എല്ലാ വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, ഡ്രഗ് അഡിക്ട്സിനും ഒക്കെയായി കഴിയുന്നവർ, ലോകമെമ്പാടും സുവിശേഷം പ്രസംഗിക്കുന്നവർ, ദൈവജന പ്രഘോഷണത്തിന്റെ ഭാഗമായിരിക്കുന്നവർ, മാനസിക സംഘർഷത്തിലായിരിക്കുന്നവർ, എപ്പേർപ്പെട്ടവർക്കും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തി വ്യാപരിച്ച് അനുഗ്രഹത്തെ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ കരുണകൃപ എല്ലാവർക്കും ഒരുപോലെ വ്യാപരിച്ചാട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. ഈ വചനങ്ങൾ നിന്റെ മക്കൾക്ക് ശക്തി നൽകട്ടെ, ബലം നൽകട്ടെ, കൃപ നൽകട്ടെ. നിന്റെ മക്കളെ ശുദ്ധീകരിച്ച് അനുഗ്രഹിച്ച് ആശീർവദിച്ചാട്ടെ. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.